മഹ്ദി ഇമാം ഇന്ന് ജീവിച്ചിരിക്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ മദീനയിൽ പോകുമ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, പഠിച്ചോനെ മിക്കവാറും മഹ്ദി ഇമാമിൻ്റെ ജമാഅത്തിലായിരിക്കും ഞാനും കൂടിയത്. മദി മഹ്ദി ഇമാം മദീനക്കാരനാണ്. മഹ്ദി ഇമാം തൊള്ളായിരത്തി എൺപത്തി ഏഴിന് അനുബന്ധിച്ച് എങ്കിലും അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടാകും എന്ന് അന്ത്രുപ്പാപ്പ പറഞ്ഞതായി മുത്തസിലായ സനദുണ്ട്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, മഹ്ദി ഇമാം ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് എനിക്ക് സിററിയുന്ന പല ആളുകളിൽ നിന്നും കിട്ടിയ എനിക്കുള്ള രഹസ്യമായ വിവരം. ചില സിററിയുന്ന മശായിഖന്മാരെ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും രഹസ്യമായി കണ്ടുമുട്ടുമ്പോൾ ഞാൻ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഹാനൽ വഖ്തു, മഹ്ദി വരാനുള്ള സമയം ആയിട്ടുണ്ടോ എന്ന് പല ശൈഖന്മാരോടും ഞാൻ ചോദിക്കാറുമുണ്ട്, ഉണ്ട് എന്നും പറയാറുണ്ട്. ഏതായാലും മഹ്ദി പ്രത്യക്ഷപ്പെടാനുള്ള സമയം ആയിരിക്കുന്നു. മഹ്ദി ഇമാം പ്രത്യക്ഷപ്പെടാനായി കഴിഞ്ഞാൽ മുസ്ലിം സമുദായം ലോകത്തെ ഏറ്റവും ശക്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയരാകും. അതാണ് ഇന്ന് കണ്ടുപിടിക്കുന്നത്. മുലിഅത്തിൽ അർളു ജൗറൻ വളുൽമാ മലഅൽ അർള അദ്ലൻ വഖിസ്താ. ഭൂമിയെ നീതി കൊണ്ട് നിറക്കും ആര്? മഹ്ദി ഇമാം. പക്ഷേ അവർ വരുന്നതിന് മുമ്പ് അനീതി കൊണ്ടും അരാജകത്വം കൊണ്ടും ഭൂമിയെ നിറച്ചിട്ടുണ്ടാകും. മുസ്ലിമിന് ഒരു ഒഴിഞ്ഞ ഒരു ലോഹ കഷ്ണത്തിന്റെ വില പോലും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹുലേക്ക് മടങ്ങുക, മഹാന്മാരായ സ്വാലിഹീങ്ങളെ കണ്ടെത്തുക. സ്വാലിഹീങ്ങൾ ഇന്നുണ്ട്, അതൊക്കെ കഴിഞ്ഞു ഇനിയൊന്നും ഉണ്ടാവില്ല എന്നാരും വിചാരിക്കരുത്. സ്വാലിഹീങ്ങളില്ലെങ്കിൽ അട്ടിമറിയും. അത്ബഖന്നല്ലാഹു സമാഅ അലൽ അർളി, ആകാശവും ഭൂമിയും അട്ടിമറിയും സ്വാലിഹീങ്ങളില്ലാതെയായാൽ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് സ്വാലിഹീങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടായിരിക്കും. മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളെ കണ്ടെത്തുക, അവരിൽ നിന്ന് ദിക്റുകൾ സ്വീകരിക്കുക, സ്വലാത്തിനെ പെരുപ്പിക്കുക.